തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ. മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല, ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
നമസ്കാരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് സുപ്രീം കോടതിയുടെ ഉത്തരവുകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. മറുനാടനെതിരെ ആസൂത്രിതമായ വേട്ടയ്ക്ക് ഒരുങ്ങിയിറങ്ങിയവർ തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തുന്നതാണ് കേരളം കണ്ടത്. വാറണ്ടോ നോട്ടീസോ ഇല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളൊന്നും തന്നെ സൈബർ സി ഐ നിയാസും സംഘവും പാലിച്ചിട്ടില്ല. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്ഷൻ നാൽപ്പത്തിയേഴ് പ്രകാരം എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതനുസരിച്ച് D G P Sheikh Darvesh Saheb കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് പോലീസിനായി അറസ്റ്റ് നടപടികൾ എങ്ങനെ വേണമെന്ന സർക്കുലർ ഡി ജി പി അയച്ചത്. ഈ സർക്കുലർ അയച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ തലസ്ഥാന നഗരത്തിൽ ഡി ജി പിയുടെ മൂക്കിന് താഴെയുള്ള ഉദ്യോഗസ്ഥർ അത് ലംഘിക്കുകയാണ് ഉണ്ടായത്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ അറസ്റ്റിനുള്ള കാരണങ്ങളും ജാമ്യ അവകാശവും അറിയിക്കേണ്ടതാണ് എന്ന് ഡി ജി പി സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സെക്ഷൻ നാൽപ്പത്തിയേഴിന്റെ സംഗ്രഹം ഇങ്ങനെയാണ്. വാറണ്ടില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റേതെങ്കിലും വ്യക്തിയോ താൻ അറസ്റ്റ് ചെയ്യപ്പെട്ട കുറ്റകൃത്യത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരം അറസ്റ്റിനുള്ള മറ്റ് കാരണങ്ങൾ ഉടൻ തന്നെ അദ്ദേഹത്തെ അറിയിക്കണം. ജാമ്യമില്ലാത്ത കുറ്റകൃത്യത്തിൽ കുറ്റാരോപിതനായ വ്യക്തിയെ ഒഴികെയുള്ള ആരെയെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ജാമ്യത്തിൽ വിടാൻ അർഹതയുണ്ട് എന്നും അയാൾക്ക് വേണ്ടി ജാമ്യക്കാരെ ഏർപ്പാട് ചെയ്യാമെന്നും അറിയിക്കണം. അറസ്റ്റ് നടത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ കാരണങ്ങൾ രേഖാമൂലം രേഖപ്പെടുത്തണമെന്നും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷനുകൾ അനുശാസിക്കുന്നു. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന ഓരോ ഉദ്യോഗസ്ഥനും കേസിന്റെ സ്വഭാവം അനുസരിച്ച് അറസ്റ്റിനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ അറിയിപ്പ് എന്നിവ ഉടൻ തന്നെ അറിയിക്കണം. കുറ്റകൃത്യം ജാമ്യം ലഭിക്കാവുന്ന സ്വഭാവമുള്ളതാണ് എങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് അറിയിക്കണം. അതിനാൽ അവർക്ക് വേണ്ടി ജാമ്യക്കാരെ ഏർപ്പാട് ചെയ്യാം. കൂടാതെ ഇതിനായുള്ള നോട്ടീസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നയാളിന്റെ പേര് അല്ലെങ്കിൽ അപരനാമം, പിതാവിന്റെ പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ I D, മേൽവിലാസം, ആധാർ, പാൻ, വോട്ടർ I D, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവയും രേഖപ്പെടുത്തണം. കൂടാതെ ക്രൈം നമ്പർ, അറസ്റ്റിലേക്ക് നയിച്ച നിയമവും വകുപ്പും, പോലീസ് സ്റ്റേഷന്റെ പേരും ജില്ലയും, അറസ്റ്റ് ചെയ്ത തീയതിയും സമയവും, ജാമ്യം ലഭിക്കുന്ന കുറ്റകൃത്യമാണോ അല്ലയോ, അറസ്റ്റിലേക്ക് നയിച്ച സാഹചര്യം, കാരണവും കൃത്യമായി ചേർത്തിരിക്കണം. ഏറ്റവും താഴെ അറസ്റ്റ് നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥന്റെ പേരും ഒപ്പും പോലീസ് സ്റ്റേഷന്റെ പേരും അറ്റസ്റ്റിന് വിധേയനാകേണ്ട വ്യക്തിയുടെ ഒപ്പും സ്വീകർത്താവിന്റെ പേരും വിലാസവും തീയതിയും സമയവും എല്ലാം തന്നെ ഉണ്ടായിരിക്കണം. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ പറയുന്ന കാര്യം സർക്കുലറായി അയച്ചുവെങ്കിലും മറുനാടൻ മലയാളി എഡിറ്ററുടെ കാര്യത്തിൽ പോലീസ് ഇതെല്ലാം തന്നെ തെറ്റിച്ചു. ഷാജൻ സ്കറിയയെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കേസിനാണ് എന്ന കാര്യം പോലും വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലും അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ പാലിക്കേണ്ട നടപടികൾ വിശദീകരിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് അടിസ്ഥാന വസ്തുതകളെക്കുറിച്ചുള്ള മതിയായ അറിവ് അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഫലപ്രദമായി തന്നെ അറിയിക്കുന്ന വിധത്തിലായിരിക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയത്. സമൂഹ മാധ്യമത്തിൽ ഉറുദു കവിത പോസ്റ്റ് ചെയ്തതിന് രാജ്യസഭാ എം പിയായ ഇമ്രാൻ പ്രതാപ് ഗഡിക്കെതിരെ എടുത്ത കേസ് റദ്ദാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു സുപ്രധാന നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭുയാൻ എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിച്ചേ മതിയാകൂവെന്ന ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതി ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ഒന്നിന്റെ ആവശ്യങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിക്കപ്പെടുമ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ഒന്നിന്റെ ആവശ്യകതകൾ പാലിക്കുന്നുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത എല്ലാ അന്വേഷണത്തിലും ഉദ്യോഗസ്ഥനോ ഏജൻസിക്കോ ആയിരിക്കും. ഇവ പാലിക്കാത്തത് പ്രസ്തുത ആർട്ടിക്കിൾ ഉറപ്പു നൽകുന്ന പ്രതിയുടെ മൗലികാവകാശങ്ങളുടെ ലംഘനമായിരിക്കും. മാത്രമല്ല, ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിന്റെ ലംഘനമായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ഒന്നും മറ്റ് നിർബന്ധിത സുരക്ഷാ സംവിധാനങ്ങളും പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് മജിസ്ട്രേറ്റിന്റെ കടമയാണ്. ആർട്ടിക്കിൾ പതിനൊന്ന് ഒന്ന് ലംഘിക്കപ്പെട്ടാൽ പ്രതിയെ ഉടൻ തന്നെ മോചിപ്പിക്കാൻ ഉത്തരവിടേണ്ടത് കോടതിയുടെ കടമയാണ് എന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ഉത്തരവെല്ലാം തന്നെ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ കാറ്റിൽ പറത്തുകയാണ് പോലീസ് ചെയ്തത്. ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് ഷാജനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് ബോധ്യമായതിനെ തുടർന്നാണ് കോടതി ജാമ്യം അനുവദിച്ചത്.